ഞാനിപ്പം ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പൊ നമുക്കിപ്പോ ഒരാള് സാധാരണ നമ്മുടെ ഒരു ചിത്രകല പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലുള്ള ഒരു ഇമേജ് നല്ല താടി മുടിയൊക്കെ നീട്ടി ഭയങ്കര ഇതായിട്ടുള്ള ഒരു ചിത്രകാരൻ എന്നുള്ള ഒരു ഇമേജ് ആണല്ലോ. അപ്പം സാർ നോക്കുമ്പോൾ വളരെ യങ് ആയിട്ടുള്ള ആളാണ്, കോട്ട് സൂട്ടൊക്കെ ഇട്ട് വന്നിട്ട് പഠിപ്പിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. അപ്പോഴാണ് ഞാൻ കുറച്ചും കൂടെ അതിൽ ഇംപ്രസ്ഡ് ആയി. അപ്പൊ ആ ഫെബ്രുവരി മാസത്തെ ഒരു ടൂർണമെന്റിൽ പോയി. അവിടുന്ന് എനിക്ക് മത്സരത്തിന്റെ ഇടയിൽ എന്റെ ആംഗിൾ വന്നിട്ട് ഫുൾ ഡിസ്ലൊക്കേറ്റ് ആയിപ്പോയി. അതിനുശേഷം പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി. ബെഡിൽ കാല് പൊക്കി വെച്ച് കിടക്കണം, ചാരി ഇരിക്കാൻ കിടക്കാം, അതല്ലാതെ വേറൊന്നും നിവൃത്തിയില്ല. ഒരു ദിവസം പെട്ടെന്ന് സാറിന്റെ ആഡ് എനിക്ക് കാണുന്നത്, ഇതില് ശാസ്ത്രീയമായിട്ട് എങ്ങനെ ആർട്ട് ചിത്രകല പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്റെ മൈൻഡിൽ എന്താണോ ഉള്ളത് അതങ്ങനെ ആഡിലോട് പറയുന്നുണ്ട്. അത് തന്നെ ആ ഫസ്റ്റ് വീഡിയോസിലൊക്കെ സാറിന്റെ ആ ഒരു ലൈഫ് സ്റ്റോറി പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് സാറ് ക്ലാസ് തുടങ്ങിയത്, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്, അതൊക്കെ അത് ശരിക്കും ആ വീഡിയോ കേട്ടപ്പോഴത്തേക്ക് ഞാൻ 100% കൺവിൻസ്ഡ് ആയി. എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് പാഷനോടുകൂടി ആർട്ടിനെ സമീപിക്കുന്ന ആളാണെന്നുള്ളത് അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ കോഴ്സിലോട്ട് വരികയാണ് ഉണ്ടായത്. അങ്ങനെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞപ്പം ഓരോരോ കാര്യങ്ങൾ നമ്മൾ കോഴ്സിലൂടെ പോകുമ്പോഴാണ് അത് എത്രത്തോളം വെൽ സ്ട്രക്ചേർഡ് ആണ്, പ്രൊഫഷണൽ ആയിട്ടാണ് സാർ അത് ഡിസൈൻ ചെയ്തേക്കുന്നത് മനസ്സിലായത്. എന്റെ മൈൻഡിൽ ശരി ആർട്ട് പഠിക്കുക, നമുക്കിപ്പോ ഡ്രോയിങ് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അതിൽ വന്നു കഴിഞ്ഞാൽ നോക്കുമ്പോഴാണ് ഇത് ഡ്രോയിങ് മാത്രമല്ല, നിങ്ങൾ എങ്ങനെ ഇരിക്കണം, എങ്ങനെ വരയ്ക്കണം, നിങ്ങൾ ഇരിക്കുന്ന ആ വർക്ക് സ്റ്റേഷൻ എങ്ങനെ സെറ്റ് ചെയ്യണം, അങ്ങനെ ആ രീതിയിൽ നമ്മളെ എത്രത്തോളം ഡീപ്പായിട്ടാണ് നമ്മളെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ക്രിയേറ്റിവിറ്റി ആൻഡ് വെൽനസ് ഹബ് എന്നാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ പേര്. അത് അക്ഷരാർത്ഥത്തില് 100% കറക്റ്റ് ആവുന്ന രീതിയിലാണ് സാർ അത് ഫുൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ ടൈം മാനേജ്മെന്റ്, എങ്ങനെ നിങ്ങൾ ടൈം മാനേജ് ചെയ്യണം, നമ്മുടെ ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും സാർ അതിൽ പറഞ്ഞിരുന്നുണ്ട്. കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ ലെവൽ കമ്മ്യൂണിറ്റിയാണ്. നമ്മുടെ ആർട്ടിൽ നമ്മൾ പാഷനേറ്റ് ആയിട്ട് നമ്മൾ ഇൻട്രസ്റ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ അതേ മെന്റാലിറ്റി, അതേ പോസിറ്റീവ് വൈബുള്ള ഒരു കൂട്ടം ആളുകൾ നമ്മൾ ഒരുമിച്ച് കാണുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ഫീലിംഗും ഒരു എക്സ്പീരിയൻസും ആയിരിക്കും. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതിലെ ഏറ്റവും ബെസ്റ്റ് ടീച്ചർ സച്ചിൻ സാറാന്ന് ഞാൻ പറയും. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൽ ഞാൻ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ വളരെ ഒരു നഷ്ടമായിരുന്നു. മെയിനായിട്ടുള്ള വർക്കിൽ നിന്നും മാറി ആർട്ട് തന്നെ നമ്മുടെ പ്രൊഫഷണൽ ആക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇപ്പൊ ഞാനുള്ളത്. അപ്പൊ അതിന്റെ പോസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഈ കോഴ്സിൽ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്.
നമസ്കാരം. നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ക്രിയേറ്റിവിറ്റി വെൽനസ് ഹബ് എന്ന സ്റ്റുഡൻസ് കൂട്ടായ്മയുടെ പാർട്ടായി നിന്നുകൊണ്ട് ആർട്ടിലൂടെ സക്സസ് ക്രിയേറ്റ് ചെയ്യുന്ന ആർട്ട് വർക്ക്സുകൾ ഇംപ്രൂവ് ചെയ്ത സ്റ്റുഡൻസിന്റെ ആ ഒരു യാത്ര അടുത്തറിയുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലൂടെ നമ്മുടെ സ്റ്റുഡൻസ് എങ്ങനെയാണ് ആക്ഷൻസ് എടുക്കുന്നത്, അവർ എങ്ങനെയാണ് ആർട്ട് പഠിച്ചതെന്നൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മോടൊപ്പം പ്രിൻസ് ഉണ്ട്. നമ്മുടെ ഹോൾ ഓഫ് ഫെയിം അച്ചീവർ ആണ്, കോൺഫിഡൻസ് അച്ചീവർ ആണ്. അപ്പോൾ ആദ്യം നമുക്ക് പ്രിൻസിനെ പരിചയപ്പെടാം. First of all congratulations and welcome. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തോളൂ, എവിടെ മുതൽ ആർട്ട് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം എന്തൊക്കെ ചെയ്യുന്നത്, ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞോ.
Thanks sir. ഞാൻ കണ്ണൂർ ജില്ലയിലെ ആറളത്തിനടുത്ത് അമ്പലക്കണ്ടി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എന്റെ വീട് അവിടെയാണ്. ഞാനിപ്പം ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. ഒരു 20 വർഷത്തോളമായിട്ട് ചെന്നൈയിലാണ് ജോലി സംബന്ധമായിട്ട് ചെന്നൈയിൽ വന്ന് വൈഫും ഒരു കുട്ടിയുണ്ട്. ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്. ആർട്ടിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഞാൻ ചെറുപ്പത്തിലെ ചെറുതായിട്ടൊക്കെ വരയ്ക്കുമായിരുന്നു. ചെറിയ തോതിൽ ഡ്രോയിങ്സ് ഒക്കെ ചെയ്യും. അവിടുത്തെ ചെറിയ ചെറിയ പ്രോഗ്രാം സ്കൂളിലൊക്കെ ഡ്രോയിങ്സിനൊക്കെ പങ്കെടുക്കും. ചെറിയ പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ തന്നെ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ അത് പഠിക്കാൻ, ഞാൻ ഒരു ചിത്രം കണ്ടാൽ നോക്കി വരയ്ക്കും ഒരുവിധമൊക്കെ, അത്രേ നമുക്ക് ആർട്ടിനെ കുറിച്ച് അറിയുള്ളൂ. അല്ലാതെ അതിൽ കൂടുതലായിട്ട് ശാസ്ത്രീയമായിട്ട് പഠിക്കുകയോ അതിൽ കണ്ടിന്യൂ ചെയ്യാനൊന്നും നമ്മുടെ അന്നേരത്തെ സാഹചര്യങ്ങളൊന്നും സമ്മതിച്ചില്ല. അതിനുള്ള സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പഠിത്തം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ജോലിയിലേക്ക് കയറി. ഇപ്പൊ ജോലി തുടങ്ങിയതിന് ശേഷം പിന്നെ ഭയങ്കര ടൈറ്റ് വർക്കുകൾ കാര്യങ്ങളായി. നമുക്ക് അത്തരത്തിലുള്ള ഒന്നിനുമുള്ള സമയമോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് പിന്നെ അതിലേക്കൊന്നും തിരിഞ്ഞില്ല. പിന്നെ കുറച്ച് ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ മൈൻഡിലുണ്ട് ആർട്ട് എന്നുള്ള ഒരു സംഭവം. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള സമയമോ സാഹചര്യമോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അത് ചെയ്യാനും പറ്റിയില്ല. എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ വല്ലപ്പോഴൊക്കെ ചിത്രം വരയ്ക്കും, അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഡ്രോയിങ്ങിന് ബേസ് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ റീസെന്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വീണ്ടും കുറച്ചെങ്കിലും ഒരു കണ്ടിന്യൂ ആയിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ ആ കൊറോണയുടെ സമയത്താണ്. ആ സമയത്ത് നമ്മൾ ലോക്ക്ഡൌൺ ആയി നമുക്ക് വേറൊന്നും ചെയ്യാൻ സാധിക്കാതിരുന്ന ആ സമയത്ത് കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ചു, കുറച്ച് പെൻസിൽ ഡ്രോയിങ്ങും പിന്നെ ഓയിൽ പേസ്റ്റൽസ് വെച്ച് കുറച്ച് ട്രൈ ചെയ്ത് നോക്കി, അങ്ങനെയൊക്കെ ചെയ്തു. ആ സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ പിന്നെ തിരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ലോക്ക്ഡൌൺ ഒക്കെ കഴിഞ്ഞ് വീണ്ടും നമുക്ക് വർക്കുകളും കാര്യങ്ങളും ഒക്കെ ആയി. അപ്പൊ വീണ്ടും തിരക്കായി. പിന്നെ നമ്മൾ ഇടയ്ക്ക് ചിന്തിക്കും നമുക്ക് ചിത്രമൊക്കെ വരയ്ക്കണം എന്ന് ആഗ്രഹമുണ്ട് മനസ്സിൽ. പക്ഷെ നമുക്കത് കൃത്യമായിട്ട് ടൈമൊക്കെ ഷെഡ്യൂൾ ചെയ്യാനോ ടൈം മാനേജ് ചെയ്യാനോ അതിലേക്ക് ഫോക്കസ് ചെയ്യാനൊന്നും സാധിക്കുന്നില്ലായിരുന്നു. അപ്പൊ പിന്നെ നമ്മളിങ്ങനെ പുറകോട്ട് ചിന്തിച്ചു പോകുമ്പോൾ അന്ന് ഞാൻ ശരിക്കും കുറച്ച് നാളുകൾക്ക് മുമ്പ് ചിത്രത്തിന്റെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു 4 വർഷം മുമ്പാണ് ഞാൻ ഒരു ചിത്രം വരച്ചത്. അപ്പൊ നമുക്ക് ശരിക്കും മനസ്സിലൊരു സങ്കടമൊക്കെ വരും, അയ്യോ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന്. കൊറോണ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാറിന്റെ വീഡിയോസ് ഒക്കെ അന്നേരം ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് യൂട്യൂബിലൊക്കെ ഉള്ള വീഡിയോസ് കണ്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് ഈ ഓൺലൈൻ ആർട്ട് എങ്ങനെ നമുക്ക് ഓൺലൈനിലൂടെ പഠിക്കാൻ പറ്റും എന്നുള്ള ഒരു ഡൗട്ട് ശരിക്കും അന്നേരം ഉണ്ട്. അതിങ്ങനെ ചെയ്യാൻ പറ്റുമോ പ്രാക്ടിക്കലായിട്ട്? നമ്മളിത് ഓൺലൈനിലൂടെ ആർട്ട് പഠിക്കുന്നത് പ്രാക്ടിക്കലാണോ, അത് നമുക്ക് നേരിട്ട് പഠിക്കേണ്ടതല്ലേ എന്ന ഒരു ചിന്തയാണ് നമ്മുടെ അപ്പം മൈൻഡിലുള്ളത്. പിന്നെ നമ്മുടെ മൈൻഡിൽ ഇത് ഉള്ളതുകൊണ്ട് എനിക്ക് ഞാനിങ്ങനെ ചെറുതായിട്ട് വരയ്ക്കും എന്നൊക്കെ അറിയുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഒരു പുള്ളിയുണ്ട്, മ്യൂസിക് മാസ്റ്ററാണ്. അപ്പൊ പുള്ളിക്കാരൻ പറയും, നീ ക്ലാസ് ഒക്കെ എടുക്കാൻ വേണ്ടി വാ, പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുക, നിനക്ക് വരയ്ക്കാൻ അറിയുന്നല്ലേ. അപ്പൊ എനിക്കത് ഇതിന്റെ ബേസിക് ഒന്നും അറിയാതെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു മടി, എനിക്കത് അങ്ങനെ എങ്ങനെ ചെയ്യുന്നതെന്നുള്ള. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനത് പഠിക്കട്ടെ, എനിക്ക് പഠിക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ അടുത്ത് ചെന്നൈയിൽ എവിടെയെങ്കിലും എനിക്ക് പോയി പഠിക്കാനുള്ള സംവിധാനം ഉണ്ടോന്നൊക്കെ ഞാൻ അന്വേഷിച്ചായിരുന്നു. അപ്പൊ അതൊന്നും നടക്കുന്നില്ല. പിന്നെ നമുക്ക് ടൈം, നമ്മുടെ വർക്ക് കഴിഞ്ഞ് എത്തുന്നത് ഒരുപാട് ലേറ്റ് ആയിട്ടാണ് വീട്ടിലെത്തുക. പിന്നെ അതിന്റെ ഇടയ്ക്ക് പിന്നെ ആകെ ഒരു സൺഡേ ആണ് നമുക്ക് ഫ്രീ ആയിട്ടുള്ളത്. അങ്ങനെ വർക്ക് ഭയങ്കര ടൈറ്റ് ആയി പോകുന്നതുകൊണ്ട് പുറത്തവിടെ പോയിട്ട് പഠിക്കലും നടന്നില്ല. അപ്പൊ സാറിന്റെ വീഡിയോസ് ഞാൻ ഇങ്ങനെ കണ്ടതിന് ശേഷം എനിക്ക് ശരി, ഞാൻ സാറിന്റെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ അപ്പം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ പോയി അതൊക്കെ കാണുമായിരുന്നു വീഡിയോ ഒക്കെ. അപ്പോഴാണ് നമ്മുടെ ഒരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് ഓപ്പൺ ആയിട്ട് പറയുകയാണ്, ഇപ്പൊ നമുക്കിപ്പോ ഒരാള് സാധാരണ നമ്മുടെ ഒരു ചിത്രകല പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലുള്ള ഒരു ഇമേജ് നല്ല താടി മുടിയൊക്കെ നീട്ടി ഭയങ്കര ഇതായിട്ടുള്ള ഒരു ചിത്രകാരൻ എന്നുള്ള ഒരു ഇമേജ് ആണല്ലോ. അപ്പം സാർ നോക്കുമ്പോൾ വളരെ യങ് ആയിട്ടുള്ള ആളാണ്, കോട്ട് സൂട്ടൊക്കെ ഇട്ട് വന്നിട്ട് പഠിപ്പിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. അപ്പോഴാണ് ഞാൻ കുറച്ചും കൂടെ അതിൽ ഇംപ്രസ്ഡ് ആയി, ഇത് നമുക്ക് നടക്കുവോ? പിന്നെ സാറിന്റെ ചാനലും ഇതൊക്കെ നമുക്ക് നോക്കുമ്പോൾ അതിൽ ക്രെഡിബിൾ ആയിട്ടുള്ള വീഡിയോസ് ആണ്, ആള് കുറച്ച് കൃത്യമായിട്ട് ചെയ്യുന്ന ആളാണെന്നുള്ള ഒരു ഐഡിയ അപ്പൊ കിട്ടിയായിരുന്നു. എന്നാലും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതൊക്കെ നമുക്ക് പറ്റുമോ, ഓൺലൈനായിട്ട് ഇത് പറ്റുമോ എന്നുള്ള ഡൗട്ടിൽ അങ്ങനെ വിട്ടു. ഞാനിവിടെ നമ്മുടെ ചർച്ചിലെ ഫുട്ബോൾ ടീമില് ഞങ്ങൾ ഫുട്ബോൾ ചെറിയ ടൂർണമെന്റ് കാര്യങ്ങളൊക്കെ പോകാറുണ്ടായിരുന്നു. അപ്പൊ ആ ഫെബ്രുവരി മാസത്തെ ഒരു ടൂർണമെന്റിൽ പോയി. അവിടുന്ന് എനിക്ക് മത്സരത്തിന്റെ ഇടയിൽ എന്റെ ആംഗിൾ വന്നിട്ട് ഫുൾ ഡിസ്ലൊക്കേറ്റ് ആയിപ്പോയി, റൈറ്റ് ആംഗിൾ. അവിടുന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയി വന്ന് തിരിച്ച് വീട്ടിലെത്തിയപ്പോ ഫുള്ള് പ്ലാസ്റ്ററോടെ വന്നേ, അന്ന് രാത്രി തിരിച്ചെത്തിയത്. അതിനുശേഷം പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി. ബെഡിൽ കാല് പൊക്കി വെച്ച് കിടക്കണം, ചാരി ഇരിക്കാൻ കിടക്കാം, അതല്ലാതെ വേറൊന്നും നിവൃത്തിയില്ല. ഒരു ദിവസം പെട്ടെന്ന് സാറിന്റെ ആഡ് എനിക്ക് കാണുന്നത്, ഇതില് ശാസ്ത്രീയമായിട്ട് എങ്ങനെ ആർട്ട് ചിത്രകല പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളാണ്, എന്റെ മൈൻഡിൽ എന്താണോ ഉള്ളത് അതങ്ങനെ ആഡിലോട് പറയുന്നുണ്ട്. ഏതായാലും ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്നതാണോ നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ അതിൽ കയറി, ലിങ്കിൽ കയറി അപ്ലൈ ചെയ്ത്. അപ്പൊ സാറിന് ചെറിയ ചിത്രം വരയ്ക്കാനൊക്കെ പറയുന്നുണ്ടല്ലോ അതില്, ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്, അതൊക്കെ ചെയ്ത് അപ്പൊ തന്നെ ഞാൻ അയച്ചു. അപ്പൊ അതിന്റെ കുറെ ക്വസ്റ്റിന് കാര്യങ്ങളൊക്കെ ചോദിച്ചു, അതെല്ലാം ഞാൻ ഫില്ല് ചെയ്തു. അപ്പൊ ശരി, ഫീസൊക്കെ വന്നു. ഓക്കെ, എന്തായാലും ഇത്രയും നാൾ നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചു, ഇപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, ഏതായാലും കുറച്ച് സമയമുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ രണ്ട് കൽപ്പിച്ച് അതിൽ ജോയിൻ ചെയ്തു. അങ്ങനെയാണ് സാറിന്റെ ക്ലാസ്സിലേക്ക് എത്തിപ്പെടുന്നത്. അത് തന്നെ ആ ഫസ്റ്റ് വീഡിയോസിലൊക്കെ സാറിന്റെ ആ ഒരു ലൈഫ് സ്റ്റോറി പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് സാറ് ക്ലാസ് തുടങ്ങിയത്, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്, അതൊക്കെ അത് ശരിക്കും ആ വീഡിയോ കേട്ടപ്പോഴത്തേക്ക് ഞാൻ 100% കൺവിൻസ്ഡ് ആയി. എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് തീർച്ചയായിട്ടും സാറിന് ഇത് സാർ പാഷനോടുകൂടി ആർട്ടിനെ സമീപിക്കുന്ന ആളാണെന്നുള്ളത് അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ ഞാൻ അതിലപ്പുറം എനിക്ക് കൂടുതൽ സംശയമൊന്നും ഉണ്ടായില്ല. എന്തായാലും നമ്മൾ ജോയിൻ ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റും പോലെ എത്രത്തോളം ഇപ്പൊ സാറിന് ആ രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനേക്കാളും കുറച്ചുകൂടിയൊക്കെ ബെറ്റർ സിറ്റുവേഷനിലാണ് ഇപ്പൊ നമ്മളുള്ളത്. സാറ് ഓർഫണേജിൽ ക്ലാസ് എടുത്തതും സാറിന്റെ ഫസ്റ്റ് ആ കൊച്ചിനിലെ ആ ഒരു റൂമിൽ നിന്നിട്ട് അത് ചെയ്തൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ ഞാൻ ചിന്തിച്ചു, അപ്പൊ നമുക്കൊക്കെ എത്രത്തോളം സൗകര്യമുണ്ട്, എന്നിട്ട് നമ്മൾ ചെയ്യുന്നില്ലല്ലോ എന്ന് തോന്നി. അങ്ങനെ ഞാൻ കോഴ്സിലോട്ട് വരികയാണ് ഉണ്ടായത്. അങ്ങനെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞപ്പം ഓരോരോ കാര്യങ്ങൾ നമ്മൾ കോഴ്സിലൂടെ പോകുമ്പോഴാണ് അത് എത്രത്തോളം വെൽ സ്ട്രക്ചേർഡ് ആണ്, പ്രൊഫഷണൽ ആയിട്ടാണ് സാർ അത് ഡിസൈൻ ചെയ്തേക്കുന്നത് മനസ്സിലായത്. എന്റെ മൈൻഡിൽ ശരി ആർട്ട് പഠിക്കുക, നമുക്കിപ്പോ ഡ്രോയിങ് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അതിൽ വന്നു കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഇത് ഡ്രോയിങ് മാത്രമല്ല, നിങ്ങൾ എങ്ങനെ ഇരിക്കണം, എങ്ങനെ വരയ്ക്കണം, നിങ്ങൾ ഇരിക്കുന്ന ആ വർക്ക് സ്റ്റേഷൻ എങ്ങനെ സെറ്റ് ചെയ്യണം, ഒരു സ്കെച്ച് ബുക്ക് ഫസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ ചെയ്യണം, ഫസ്റ്റ് പേജ് സാർ പറഞ്ഞു ചുമ്മാ കുത്തി വരച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ആ രീതിയിൽ നമ്മളെ എത്രത്തോളം ഡീപ്പായിട്ടാണ് നമ്മളെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ക്രിയേറ്റിവിറ്റി ആൻഡ് വെൽനസ് ഹബ് എന്നാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ പേര്. അത് അക്ഷരാർത്ഥത്തിൽ 100% കറക്റ്റ് ആവുന്ന രീതിയിലാണ് സാർ അത് ഫുൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. ക്രിയേറ്റിവിറ്റിക്കും വെൽനസിനും രണ്ടിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള രീതിയിലാണ് ഫുൾ കോഴ്സ് സ്ട്രക്ചർ ചെയ്തേക്കുന്നത്. അതിലെന്താ ഞാൻ അങ്ങനെ എനിക്കങ്ങനെ ഫീൽ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഡ്രോയിങ്ങിലേക്ക് വന്നു കഴിഞ്ഞപ്പം പലർക്കും പല രീതിയിലുള്ള മൈൻഡ് സെറ്റ് ബ്ലോക്ക്, മടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെങ്ങനെ മാറ്റണം എന്ന് തനിയൊരു കോഴ്സ് വെച്ചിട്ട് സാറ് പഠിപ്പിക്കുകയാണ്. അത് എനിക്ക് സത്യത്തിൽ അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മളെന്താ സാധാരണഗതിയിൽ നമ്മൾ ആർട്ട് പഠിക്കാൻ പോയാൽ സാർ നമ്മുടെ വീക്കിലി മീറ്റിംഗ് പറയുന്ന പോലെ മിസ്റ്റേക്ക് കറക്ഷൻ ആണ്. നിങ്ങൾ ഇത് വരയ്ക്കാൻ പറയും, അത് മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യും, നമ്മൾ ചെയ്യുന്നല്ലാണ്ട് മറ്റുള്ള ഒരു കാര്യങ്ങൾക്ക് നമുക്ക് ഒരു തരത്തിലുള്ള സപ്പോർട്ടും കിട്ടാൻ സാധ്യതയില്ല. ഞാൻ അതിൽ നിന്ന് നമ്മൾ ടൈം മാനേജ്മെന്റ് എങ്ങനെ നിങ്ങൾ ടൈം മാനേജ് ചെയ്യണം, നമ്മുടെ ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും സാറിൽ പറഞ്ഞിരുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇംപ്രസ് ആയി. പിന്നെ സാറ് പറയുമല്ലോ പ്രോമിസ് ലെസ് ഗീവ് മോർ എന്ന്. അതുപോലെ വളരെ കുറച്ച് പ്രോമിസ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് ആ കോഴ്സിലൂടെ കിട്ടുന്നത്. പിന്നെ വീക്കിലി മീറ്റിംഗിലാണെങ്കിലും വീക്കിലി മീറ്റിംഗിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ചെന്നൈയിലാന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ എന്തെങ്കിലും പല കാര്യങ്ങളും സൺഡേസിലാണ് നമുക്ക് ഉണ്ടാവുക. എന്നുവെച്ചാൽ സാറ്റർഡേ നമുക്ക് വർക്കിംഗ് ഡേ ആണ്, ഫുള്ള് ടൈറ്റ് ആയിരിക്കും. എന്നാലും ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ പരമാവധി ഒരു 95% മേലെ ഞാൻ വന്നിട്ട് വീക്ക്ലി മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാറുണ്ട്. വളരെ റെയർ ആയിട്ട് മാത്രമാണ് വീക്ക്ലി മീറ്റിംഗ് മിസ് ചെയ്യാറുള്ളൂ.
ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ആർട്ടിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തൊരു ഫാക്ടർ എന്തായിരുന്നു നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലെ?
അതൊന്ന് ഫസ്റ്റ് റെക്കോർഡഡ് കോഴ്സുകൾ തന്നെയാണ്. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ ലെവൽ കമ്മ്യൂണിറ്റിയാണ്. ഞാൻ നമ്മുടെ പിന്നെ കോഴ്സിൽ ജോയിൻ ചെയ്ത ഉടനെ തന്നെ ഞാൻ റെക്കോർഡഡ് വീഡിയോസ്, വീക്ക്ലി മീറ്റിംഗിന്റെ റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടല്ലോ നമുക്കതില്, അത് ഞാൻ കാണുമായിരുന്നു. ഞാൻ ജോയിൻ ചെയ്ത ഉടനെ തന്നെ ഞാൻ നിറയെ വീഡിയോസ് കണ്ടു. ഇതെങ്ങനെയാണ് പഴയ കാര്യങ്ങൾ നടക്കുന്നത്, എങ്ങനെയാണ് വീക്ക്ലി മീറ്റിംഗ്, എന്താണ് ഇതിന്റെ സ്ട്രക്ചർ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു. അപ്പൊ അപ്പോഴാണ് സാറിന്റെ വെഡിങ്ങിന് നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും കൂടെ ചേർന്ന് വന്ന ആ ഒരു വീഡിയോ കാണാനിടയായത്. അത് കണ്ടതോടെ അയ്യോ ഭയങ്കര എക്സൈറ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് ശരിക്കും നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ ആ ഒരു പോസിറ്റീവ് വൈബ്, എത്രത്തോളം പോസിറ്റീവ് ആണ് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി, എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ള ആ ഒരു ഫീൽ എനിക്ക് കിട്ടിയത്. അപ്പൊ തന്നെ ഞാൻ ചിന്തിച്ചു, ഞാൻ തീരുമാനിച്ചു അന്ന് തന്നെ ഇനിയിപ്പോ എന്ന് ഓഫ്ലൈൻ ഇവന്റ് വെച്ചാലും അത് എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞാൻ അതിൽ പങ്കെടുത്തിരിക്കും. അന്ന് തന്നെ ഞാനത് ഡിസിഷൻ എടുത്താണ്. ഈ സെക്കൻഡ് നമ്മുടെ ഡ്രോയിങ് മാസ്റ്ററി മാരത്തോൺ എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. സാറൊരു കോഴ്സ് എങ്ങനെ ചെയ്യും, നമ്മൾ ഡിസൈൻ ചെയ്ത് വീഡിയോസ് അതിൽ ചെയ്യുന്ന അതേ സ്ട്രക്ചറിൽ ഒരു മാരത്തോൺ ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെടുത്ത എഫേർട്ടൊക്കെ വേറെ ലെവൽ എഫേർട്ട്. അതിൽ പങ്കെടുത്തവർക്കും ആ കോഴ്സ് കണ്ടവർക്കും മനസ്സിലാവും അത് അത്രത്തോളം എഫേർട്ട് എടുത്ത് അത് ചെയ്തിരിക്കുന്നത്. അതിന്റെ റിസൾട്ട് എല്ലാവർക്കും ഉണ്ട് താനും. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഒരു മാസ്റ്റർ പീസിലേക്ക് അത് എത്തുമെന്ന് ആ സമയത്ത് ആരും പ്രതീക്ഷിക്കുന്നില്ല. ഞാനും അത് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മിസ്സായല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ അതിലേക്ക് അത്ര ആഗ്രഹത്തോടെ വന്നു. സ്റ്റാർട്ടിങ് മുതൽ ഒന്നും മിസ്സാക്കാതെ ചെയ്തു വരികയും ചെയ്തു. അപ്പൊ ആ ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ ലെവലാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലും ഇതെല്ലാം സാധ്യമായെന്ന് വെച്ചാൽ നമുക്ക് ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഉള്ളതുകൊണ്ടാണ്. അപ്പൊ സാറിനാണെങ്കിലും ഇത്തരത്തിലുള്ള സ്റ്റുഡൻസിനെ ഈ രീതിയിൽ വീണ്ടും വീണ്ടും എഫേർട്ട് എടുത്ത് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടുന്നത് നമ്മുടെ സ്റ്റുഡൻസ് എന്നുള്ള അടുത്തുനിന്നുള്ള ആ ഒരു സ്ട്രെങ്ത്തും അവരുടെ ആ ഒരു പോസിറ്റീവ് വൈബ് ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ആ കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അതാണെങ്കിലും ഒരു 5-10 ഗ്രൂപ്പായി സ്പ്ലിറ്റ് ചെയ്ത് ഒരു ഗ്രൂപ്പിൽ 10 മുതൽ 20 പേരുള്ള ആളുകളെ വെച്ച് അതിനൊരു ലീഡേഴ്സ് ഒക്കെ എടുത്ത എഫേർട്ട് ഭയങ്കര കേട്ടോ. അതൊന്നും നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ വന്നിട്ട് അതിന്റെയൊക്കെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. അവസാനം അതൊരു മാസ്റ്റർ പീസിലോട്ട് എത്തുകയും ആ മാസ്റ്റർ പീസ് ചെയ്ത് തീർക്കുന്നതിനെടുത്ത എഫേർട്ട് എന്ന് പറഞ്ഞാൽ അതിനപ്പുറം എഫേർട്ടായിരുന്നു. നമ്മുടെ ഈ വർക്ക് ഭയങ്കര ടൈറ്റ് ആയതുകൊണ്ട് സമയം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് രാത്രിയൊക്കെ ലേറ്റ് നൈറ്റ്, ചിലപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റിരുന്ന് അങ്ങനെയൊക്കെ ഒരു വിധത്തിലാണ് ആ മാസ്റ്റർ പീസും ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റി. മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ ഇപ്പം ഞാന് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ടീച്ചർ സച്ചിൻ സാറാന്ന് ഞാൻ പറയും. അത് സാറിന് മുന്നിലിരുത്തിയിട്ട് ഞാൻ പിന്നെ പൊക്കി പറയാൻ പുകഴ്ത്തുന്നതല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റുഡന്റ് ഒരു ക്ലാസ്സിലേക്ക് വരുമ്പം വീക്കിലി മീറ്റിങ്ങിലൊക്കെ വരുന്ന സമയത്ത് അവർ ചോദിക്കുന്ന ഓരോ ചോദ്യം, ചില ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും, എന്താണ് ഇത്ര സിംപ്ലി ആയിട്ടുള്ള ചോദ്യമൊക്കെ എന്താ ചോദിക്കുന്നതെന്ന്. അപ്പൊ സാറ് വളരെ ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് അതാ എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ അത്ര സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് എൻ്റെ ചോദിച്ചു, എനിക്ക് ആൻസർ ചെയ്യുന്നത് ഇഷ്ടമാണെന്നാണ് സാറ് പറയാറ്. ആ രീതിയിൽ ഓരോരുത്തർക്കും അത് ഫേസ്ബുക്കിൽ എങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെയാണ് ചില സ്റ്റുഡൻസിന് ഡൗട്ട്. എന്താ വെച്ചാൽ അവർ പുതിയതായിട്ട് വരുന്ന അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കറിയില്ല. അതുവരെ സാറ് പറഞ്ഞു തന്നിട്ട് പിന്നെ അത് പറഞ്ഞു കൊടുക്കുക, അവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സോഫ്റ്റ് ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സാറിനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനും ചെറിയ രീതിയിൽ കുറച്ച് ടീമിനെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്. ചിലപ്പോൾ നമുക്ക് തന്നെ ഇത് ചില കാര്യങ്ങൾ ഇവർ വന്ന് സില്ലി ആയിട്ടുള്ള കാര്യം ചോദിക്കും, നമുക്ക് തന്നെ ദേഷ്യം വരും. നമ്മൾ ഒരു കാര്യം പറഞ്ഞാൽ വീണ്ടും പറയുമ്പോൾ ദേഷ്യം വരും. അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് എങ്ങനെയാണ് നമ്മൾ ഒരു ടീമിനെ ഇത് ചെയ്യേണ്ടത്, മറ്റുള്ളവർക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ലൈഫിലും ശരി ആർട്ടിലും സാറിന്റെ അടുത്ത് എനിക്ക് പഠിക്കാൻ പറ്റി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൽ ഞാൻ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ വളരെ ഒരു നഷ്ടമായിരുന്നു.
ശരിക്കും നമ്മളിവിടെ കമ്മ്യൂണിറ്റിയിലൂടെ ഞാൻ ശ്രമിക്കുന്ന ഒരു കൾച്ചർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
കാരണം പ്രോപ്പർലി ആർട്ട് പഠിപ്പിക്കാത്ത, ഒരു സ്റ്റുഡൻറ്റിന് എങ്ങനെ ഫീഡ്ബാക്ക് കൊടുക്കണം എന്നറിയാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഇല്ലാതെ ആർട്ട് പഠിക്കാൻ ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടാതെ വരുന്നുണ്ട്. ഇപ്പം ഞാൻ നോക്കുന്ന കാര്യം, എൻ്റെ സ്റ്റുഡൻസിന് ഞാൻ ആർട്ട് പഠിക്കുന്ന സമയത്ത് അവർക്കൊരു കൾച്ചർ ഫീൽ ചെയ്യണം, ഇങ്ങനെയാണിത് പഠിക്കണ്ടേ, ഇങ്ങനെ ഇത് നമുക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പറ്റും. ഇപ്പം നോക്കിയാൽ കഴിഞ്ഞാൽ മനസ്സിലാവും, ഡ്രോയിങ് മാസ്റ്റർ മാരത്തോണിൽ ലീഡേഴ്സ് വന്ന സമയത്താണെങ്കിൽ പോലും ലീഡേഴ്സും എൻ്റെ ലെവലിൽ നിന്നിട്ടാണ് അവർ ഫീഡ്ബാക്ക് കൊടുക്കുന്നത്. ഒരാളൊരു ചിത്രം വരച്ചത് മോശമായി കഴിഞ്ഞാൽ അതിനെ കുറ്റം പറയാനോ അതിൻ്റെ നെഗറ്റീവ്സ് മാത്രം ചൂണ്ടിക്കാണിക്കാനോ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പോലും നിൽക്കില്ല. ഇതാണ് ഈ കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അവർ നമ്മളിൽ നിന്നും പഠിക്കും, ആ കൾച്ചർ അവർ നെക്സ്റ്റ് അടുത്ത ആളിലോട്ട് പകർന്ന് പകർന്ന് കൊണ്ടുപോകും. എനിക്ക് ചോദിക്കാനുള്ളത്, ലാസ്റ്റ് നടത്തിയ ഇവന്റ് എങ്ങനെയുണ്ടായിരുന്നു? എൻജോയ് ചെയ്യാനായിട്ട് സാധിച്ചോ?
അയ്യോ സാർ, അതൊരു വേറെ ലെവൽ ഇവന്റ് ആയിരുന്നു. സൂപ്പർ ആയിരുന്നു, എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മളൊരു ഫുൾ ഡേ വന്നിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത് വരുമ്പം നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ. നമ്മുടെ ടൈം ആണെങ്കിലും പൈസ ആണെങ്കിലും എല്ലാം നമ്മൾ സ്പെൻഡ് ചെയ്ത് നമ്മളൊരു കാര്യത്തിന് വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു റിസൾട്ട് കിട്ടുമെന്ന് നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യും. അത് 100% സാറിന് തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിലും ക്രൂവിലും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പരമാവധി എത്താൻ വേണ്ടിയിട്ട് ഞാൻ പിടിച്ച് വന്ന് 7:45 ഞാൻ നമ്മുടെ ഹാളിൽ എത്തിയിരുന്നു. ഹാളൊക്കെ ഞാനാ പോയി തപ്പിപ്പോയി കണ്ടുപിടിച്ചത്. ആദ്യം പോയിട്ട് അവിടെ കറക്റ്റായിട്ട് നായനാർ ഹാളിന് അവരെ ഇവിടെ വെക്കാത്തത് കൊണ്ട് കണ്ടുപിടിച്ച് നമ്മുടെ ഉള്ളിൽ ഞാനും നവീനും അവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിയ ആ സ്റ്റാർട്ടിങ് നമുക്ക് എത്തിയപ്പോ മുതല് അത് കഴിഞ്ഞ് നമ്മളെല്ലാരും കൂടെ ആ ഒരു അവസാനത്തെ ഒരു വൈബ് ഉണ്ടല്ലോ, ലാസ്റ്റ് മ്യൂസിക് ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഡാൻസും, അതുവരെ നമുക്ക് ഒരു എല്ലാ സമയവും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. നമുക്ക് ഇവിടുന്ന് അടുത്ത ലെവലിലോട്ട് പോകാനുള്ള ഒരു ഇൻസ്പിറേഷൻ അതിൽ നിന്നും തീർച്ചയായിട്ടും കിട്ടി. അത് വരാൻ പറ്റാത്തവർക്ക് വലിയൊരു നഷ്ടമാണെന്ന് തന്നെ ഞാൻ പറയും.
ഇപ്പം എന്തായാലും പ്രിൻസിന്റെ ആർട്ട് വർക്ക്സ് ഒക്കെ ഒന്ന് ഞാൻ നോക്കാട്ടോ. ഇത് 2017 വരച്ച ചിത്രമല്ലേ?
ഓക്കെ. അതെ അതെ അതെ.
പ്രിൻസിന്റെ പ്രൊഫൈലിൽ കയറിയ സമയത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, കുറേ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, കുറേ ചിത്രങ്ങൾ, ലൈൻ ഡ്രോയിങ് ആണെങ്കിലും ഒരുപാട് ചിത്രങ്ങൾ, ഒരു ചലഞ്ചൊക്കെ നമ്പേഴ്സ് ഇട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല ഒരു സമയത്ത്?
ഓ അതെ അതെ അതെ, അത് കംപ്ലീറ്റ് ആയായിരുന്നു. 50 ലാസ്റ്റ് ഞാൻ ഇപ്പൊ ഇട്ടപ്പോ നമ്പർ വന്നില്ല, നമ്പർ ഇട്ടില്ല. എന്നാലും അതേ സ്കെച്ച് ബുക്കിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തു അത്. ഇതൊക്കെ സാറിന്റെ ഇതിൽ നോക്കി വരച്ചതാ അതൊക്കെ.
50 ഡ്രോയിങ് കംപ്ലീറ്റ് ആയി അല്ലേ?
അതെ അതെ അതെ, അതൊരു സ്കെച്ച് ബുക്ക് ഫുള്ള് കംപ്ലീറ്റ് അടുത്ത സ്കെച്ച് ബുക്കിലാണ് ഇപ്പൊ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ പ്രാക്ടീസിനൊക്കെ ആയിട്ടും സാർ അവിടെ ഒറ്റ മിനിറ്റ് ഒന്ന് താഴോട്ട് പോവോ? നമ്മുടെ ആ വിഷൻ ബോർഡ്, വിഷൻ ബോർഡിൽ ഇപ്പം ഒരു ഹാപ്പിനെസ്സും കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് അതിൽ ഞാൻ ഇട്ടിരിക്കുന്ന ആദ്യത്തെ 3 കാര്യം ഇപ്പൊ ഓൾമോസ്റ്റ് അച്ചീവ് ചെയ്ത പോലെയാണുള്ളത്. ഫസ്റ്റ് ഞാൻ ബിക്കം എ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് എന്നുള്ളതാണ് ഇട്ടത്. അത് ഞാൻ ആയി എന്നാണ് ഞാൻ തന്നെ വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കോൺഫിഡൻസ് അച്ചീവർ. അപ്പൊ ആ ഒരു കോൺഫിഡൻസ് അച്ചീവർ ആയിട്ടാണ് ഞാനിപ്പോ സാറിന് മുന്നിൽ ഇരിക്കുന്നത്. അതും ഞാൻ ആ സമയത്ത് മെയ് മാസത്തിൽ നമ്മള് സാറ് നമ്മളെ കൊണ്ട് ചെയ്യിച്ച ഒരു വിഷൻ ബോർഡാണ്. അപ്പൊ അത് കംപ്ലീറ്റ് ആയി. പിന്നെ create a masterpiece art work, അതും ഈ വർഷത്തെ ഒരു ടാർഗറ്റ് ആയിരുന്നു. പക്ഷെ അത് സത്യത്തിൽ അത് നടക്കൂന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇത് ഈ DMM 2V version 2 വന്നിട്ട് മാസ്റ്റർ പീസ് ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതും ഇതുവരെ എന്റെ മാസ്റ്റർ പീസ് എന്ന് വെച്ചാൽ ഞാൻ അതിലിട്ടേക്കുന്ന ആ ചിത്രം കണ്ടല്ലോ, അതുപോലത്തെ ഏതെങ്കിലും ഒരു കണ്ണോ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് വരച്ച ഒരു കുറച്ച് നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചിത്രം വരയ്ക്കണം എന്നുള്ളതായിരുന്നു. പക്ഷെ മാസ്റ്റർ പീസിന്റെ ഫുൾ പിന്നെ കൺസെപ്റ്റും സാറ് മാറ്റി മറിച്ചു ഇതിലൂടെ എങ്ങനെ വരയ്ക്കേണ്ടതെന്നൊക്കെ അതിൽ നിന്ന് മനസ്സിലായി.
അവസാനത്തെ ഭാഗത്തോട്ട് വരാം.
ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വരച്ചത്.
അത് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്തത്. അതെ അതെ. ഞാൻ കളർ പെൻസിൽ തുടങ്ങിയിട്ടില്ല. ഇത് മുമ്പ് എനിക്ക് ചർച്ചിൽ നിന്നൊരു വർക്ക് എന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ആർട്ടിസ്റ്റ് പ്രിൻസ് എന്നുള്ള രീതിയിൽ ഞാൻ പേജ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ആളുകൾ ശരിക്കും ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. പിന്നെ നമ്മുടെ അഭിലാഷ് ബ്രോ ഇല്ലേ, അഭിലാഷ് തമ്പാൻ, പുള്ളിന്റെ അതുപോലെ ഞാൻ ഈ 1-to-1 വരുന്ന ആൾക്കാരൊക്കെ വീഡിയോസ് ഞാൻ കാണും കേട്ടോ, ഒരുമാതിരി അവരുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ അറിയാൻ വേണ്ടിട്ട്. അപ്പൊ പുള്ളിന്റെ വീഡിയോയിൽ നിന്ന് ഒരു ദിവസം എനിക്ക് ഇൻസ്പയർ ആയിട്ട് ഈ ഗുഡ് മോർണിംഗ് മെസ്സേജുകൾ പിന്നെ വരച്ചിട്ടിടുന്ന ഒരു സംഭവം പുള്ളി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് എനിക്ക് അപ്പൊ അത് കൊള്ളാലോ തോന്നിയിട്ട് അങ്ങനെ ഞാൻ പെൻ ഡ്രോയിങ് വെച്ചിട്ട് കുറച്ച് വരച്ച് ഡെയിലി ഞാൻ നമ്മുടെ കുറച്ച് ഗ്രൂപ്പുകളിലും നമ്മുടെ റിലേറ്റീവ് ഫ്രണ്ട്സിനൊക്കെ അയക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് ശരിക്കും നമ്മളെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിയത്. വലിയൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയാനാണെങ്കിൽ ഞാനത് പറയും, കോൺഫിഡന്റ് ആയിട്ട് Prince Varghese എന്നുള്ളിടത്ത് നിന്ന് ആർട്ടിസ്റ്റ് പ്രിൻസ് എന്നുള്ള രീതിയിലേക്ക് പേര് മാറ്റാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ. അത് ചുമ്മാ നമ്മൾ പേര് മാറ്റുന്നതല്ല, അത് നമുക്ക് ഇടണമെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് വേണ്ടേ, ആ ഒരു രീതിയിലേക്ക് മാറാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ ഇതിന്ന് കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് ഞാൻ പറയും.
ലേറ്റസ്റ്റ് ആയിട്ട് വരച്ച ചിത്രം നോക്കുന്ന സമയത്ത് ആ ഒരു മാസ്റ്റർ പീസ് ചെയ്തതിന്റെ ബെനിഫിറ്റ്സ് ഇതിൽ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഒരു മാസ്റ്റർ പീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്സ്റ്റ് മാസ്റ്റർ പീസ് പ്ലാനിങ് ചെയ്യുന്നുണ്ട്. നമ്മളിനി വരുന്ന ഈ സൺഡേ വീക്ക്ലി മീറ്റിംഗ് നമ്മൾ അനൗൺസ് ചെയ്യും. ഇതിനേക്കാളും ബിഗ് ആയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും.
ഓക്കെ,
ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മാത്രം.
ഇനി ഞാൻ എന്റെ ഫുൾ ഫോക്കസ് കോഴ്സിലേക്കാ. ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് രണ്ട് ചലഞ്ചും പിന്നെ പല സംഗതികളായതുകൊണ്ട് കോഴ്സ് ഇച്ചിരി ഒന്ന് ഹോൾഡ് ആയിട്ടുള്ളൂ, അതിലേക്കാണ് ഇനി ഫോക്കസ് ചെയ്യുന്നത്. നാളെ മുതൽ തന്നെ കോഴ്സിലേക്ക് വരണം.
കാരണം ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ പോലും ഇത്തരത്തിൽ ചലഞ്ച് കംപ്ലീറ്റ് ആകുമ്പോഴാണ് അവർക്ക് തന്നെ മനസ്സിലാവുക ആ കോഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, അതിൽ മെത്തേഡ്സ് ഉണ്ടെന്നൊക്കെ മനസ്സിലാവുക. അല്ലെങ്കിൽ എന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ അറ്റൻഡ് ചെയ്യാതിരിക്കാനുള്ള ടെൻഡൻസി ഒരുപാട് കൂടുതലായിരിക്കും സ്റ്റുഡൻസിന്റെ അടുത്തുനിന്ന്.
കറക്റ്റ്.
നെക്സ്റ്റ് ഒരു 1 ഇയർ ഗോൾ എന്താ?
എന്റെ ഗോൾ എന്ന് വെച്ച് കഴിഞ്ഞാല് അത് തന്നെ സാർ, ഫസ്റ്റ് പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആകുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ മെയിൻ ആയിട്ടുള്ള വർക്കിൽ നിന്നും മാറി ആർട്ട് തന്നെ നമ്മുടെ പ്രൊഫഷണൽ ആക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇപ്പൊ ഞാനുള്ളത്. അപ്പൊ അതിന്റെ പോസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഈ കോഴ്സിൽ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. നമ്മൾ ഇത്രയും കാലം ജോലി ചെയ്ത് കുറെ കാലമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് അതൊന്നും നമ്മൾ വളരെ എൻജോയ് ചെയ്യുന്ന ഒരു ജോലിയല്ല. അപ്പൊ നമ്മുടെ ഒരു പാഷനായിട്ടുള്ള കാര്യം തന്നെ നമുക്ക് പ്രൊഫഷൻ ആക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് ഞാൻ പലരുടെയും പല ആളുകളും അതുപോലെ പ്രൊഫഷൻ, ചില ആൾക്കാർ ജേർണലിസ്റ്റുകളൊക്കെ പറയും ഞാനിത് എന്റെ പാഷനാണ്, ഞാൻ അത്ര ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണൊക്കെ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് തോന്നുമായിരുന്നു, നമുക്കൊന്നും അങ്ങനെ ചെയ്യാനുള്ള ഒന്നുമില്ലല്ലോ, ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അപ്പം നമ്മുടെ അടുത്ത് ചെറിയൊരു സ്കില്ലുണ്ട്, അത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് നമ്മൾ അതിനെ പ്രോപ്പറായിട്ട് മോൾഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കും അതൊരു പ്രൊഫഷനാക്കി മാറ്റാനുള്ള സ്കോപ്പ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. സാറിന്റെ ക്ലാസ്സിലൂടെയും സാറിന്റെ വീക്ക്ലി മീറ്റിംഗ്, നമ്മുടെ ഇതുവരെയുള്ള ഓൺലൈൻ ഓഫ്ലൈൻ എല്ലാത്തിൽ നിന്നും എനിക്കത് ഞാൻ 100% കോൺഫിഡന്റ് ആണ് അതിൽ. അപ്പൊ അതുകൊണ്ട് എന്റെ ലക്ഷ്യം അത് തന്നെയാണ്, അതിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അടുത്ത കമ്മീഷൻ വർക്ക് ചെയ്യണം, പിന്നെ ഓഫ്ലൈൻ ഓൺലൈൻ ആർട്ട് ക്ലാസ് ചെയ്യണം.
അത് നമുക്ക് അതിലോട്ട് വർക്കൗട്ട് ചെയ്യാം. പ്രിൻസ് എന്തായാലും ഒരുവിധം ക്ലാരിറ്റി ഉണ്ടല്ലോ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള കാരണം എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്.
ഓ, അതെ അതെ.
ചെയ്യുക, ക്ലാസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ്സുകൾ എടുക്കുക. കിഡ്സിനുള്ള ക്ലാസ് ആണെങ്കിൽ നമ്മൾ കിഡ്സിൻ്റെ കോഴ്സ് റെഫർ ചെയ്യാം, സിലബസ് ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ പഠിപ്പിക്കാം. പിന്നെ വീക്കിലി മീറ്റിംഗിൽ ഞാനുമായിട്ട് കണക്ട് ചെയ്യാം. ഒന്നിനും ആക്ഷൻ എടുക്കാനായിട്ട് അവിടെ ആക്ഷൻ എടുക്കാതിരിക്കണ്ട. ആക്ഷൻ എടുത്താൽ നമുക്കൊരു റിസൾട്ട്. ഇപ്പം നമ്മൾ ഇവന്റ് അനൗൺസ് ചെയ്തു, അപ്പോൾ ചെയ്യുമ്പോഴേ പഠിക്കുള്ളൂ.
ഓ,
ഇത് ചെയ്യാതെ നമ്മൾ പേടിച്ച് ഇത്രയും പേര് ഇവന്റ് വന്ന് നമ്മൾ ശരിയാവില്ല എന്നൊക്കെ പേടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ലൈഫിലൊന്നും നടക്കില്ല.
അത്രേ ഉള്ളൂ.
ഇപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്തോട്ടെ, വേറെ എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടോ?
ഓ, ഓക്കെ. വേറെ ഒന്നും തന്നെ ഇല്ല സാർ. ഒരുപാട് സന്തോഷം. ഞാൻ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത സമയത്ത് ഫസ്റ്റ് തന്നെ എന്റെ കോഴ്സിലൂടെ ഒക്കെ പോകുമ്പോൾ നമുക്ക് ആ റിവാർഡ് സിസ്റ്റം ഒക്കെ കണ്ടപ്പോ എന്റെ ഫസ്റ്റ് മൈൻഡിലുണ്ടായിരുന്നു എത്രയും വേഗം കോൺഫിഡൻസ് അച്ചീവർ ആകുക, സാറിന്റെ കൂടെ 1-to-1 ഇരിക്കുക, ഫീഡ്ബാക്ക് എടുക്കുക, അടുത്ത ലെവലിലേക്ക് പോകുക എന്നുള്ളതായിരുന്നു എന്റെ ലക്ഷ്യം. കോഴ്സിൽ ഫെബ്രുവരിയും ഓഗസ്റ്റും ആയിരുന്നല്ലോ മാസ്റ്റർ പീസ് രണ്ട് ടൈം ഉള്ളത്. അപ്പൊ ആ ഓഗസ്റ്റിൽ ചെയ്യണമെന്നായിരുന്നു ഞാൻ ടാർഗറ്റ് ഇട്ടത്, മാസ്റ്റർ പീസ് എന്തായാലും ചെയ്യണമെന്ന്. പക്ഷെ ആ സമയത്ത് കോൺഫിഡൻസ് അച്ചീവർ എടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അറിയാതെ നമ്മളിപ്പോ ഒക്ടോബർ ആയപ്പോഴത്തേക്ക് നമ്മൾ മാസ്റ്റർ പീസ് ചെയ്തു കഴിഞ്ഞു. അത് ഭയങ്കര ഒരു അച്ചീവ്മെന്റ് ആയിരുന്നു ഞാൻ കരുതുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ വിഷൻ ബോർഡിലെ ഓൾമോസ്റ്റ് 3 പോയിന്റ് ഓൾറെഡി ഇപ്പം കവർ ചെയ്തു. അപ്പൊ അതൊക്കെ ഈ ക്ലാസ്സിൽ വന്നത് കൊണ്ട് എനിക്ക് കിട്ടിയ വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
ബാക്കി പോയിന്റ്സ് പെട്ടെന്ന് തന്നെ കവർ ആവട്ടെ.
Okay, okay, thank you.
Thank you so much. Good night.